ഹായ്, ആഗസ്റ്റ് 18, 19, 20 തീയതികളിൽ നമുക്ക് ബ്ലൂ മൂൺ പ്രതിഭാസം കാണാൻ കഴിയും. ബ്ലൂ മൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പൂർണ്ണചന്ദ്രൻ ഭൂമിയുടെ ഏറ്റവും അടുത്ത് വരുന്ന ഒരു സമയമാണ് ഈ ബ്ലൂ മൂൺ പ്രതിഭാസം. ഈ രാത്രിയിൽ ആകാശത്ത് നക്ഷത്രങ്ങളെ നോക്കിയിരിക്കുന്നത് വളരെ രസകരമായ ഒരു കാര്യമാണ് അല്ലേ? എനിക്ക് തോന്നുന്നത് അബാലവൃദ്ധം ജനങ്ങൾക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണത്. ആകാശഗോളങ്ങളെ നിരീക്ഷിക്കുന്ന ടെലസ്കോപ്പിലൂടെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വ്യക്തവും അടുത്ത് കാണുന്നത് വളരെ കൗതുകകരവുമായിരിക്കും. ടെലസ്കോപ്പുകൾ പലവിധമുണ്ട്. റിഫ്രാക്ടർ ടെലസ്കോപ്പ്, റിഫ്ലക്ടർ ടെലസ്കോപ്പ്, ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്താണ് കോമ്പൗണ്ട് ടെലസ്കോപ്പ്. അതുപോലെ radio telescope, space telescope, ultraviolet telescope, X-ray telescope, gamma ray telescope, amateur telescope. ഇവയ്ക്കെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഉപയോഗങ്ങളാണുള്ളത്. എന്നാൽ വാനനിരീക്ഷണം നടത്താൻ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റിഫ്രാക്ടർ ടെലസ്കോപ്പും റിഫ്ലക്ടർ ടെലസ്കോപ്പുമാണ്. ഈ ടെലിസ്കോപ്പിലൂടെ നോക്കുമ്പോൾ മേഘങ്ങൾക്കിടയിലൂടെ ചന്ദ്രനെ കാണുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. നമ്മൾ ആകാശത്തെത്തിപ്പെട്ട പോലെയുള്ള ഒരു പ്രതീതിയാണ്. ഈ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തോളൂ. ആർട്ട് മീഡിയയുടെ വാനനിരീക്ഷണ പരിപാടികളും ടെലസ്കോപ്പ് നിർമ്മാണ വർക്ക്ഷോപ്പുകളും ഒക്കെ വരുന്നുണ്ട്.